ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ 61-ാമത്തെ പഠന ക്ലാസ്സാണ്. ഇന്ന് 695-ാമത്തെ നാമം മുതൽ 703 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവുമാണ് പറയുന്നത്. നാമം 695 ദീക്ഷിത. ഓം ദീക്ഷിതായൈ നമഃ. ധിയം ക്ഷിണോതി ഇതി ദീക്ഷ എന്ന വ്യുൽപ്പത്തിപ്രകാരം ജ്ഞാനത്തെ പ്രാപിപ്പിക്കുന്നത്, പ്രതിപാദിപ്പിക്കുന്നത് എന്നാണ് ദീക്ഷ എന്ന പദത്തിൻ്റെ അർത്ഥം. ധിയെ എന്നാൽ ജ്ഞാനത്തെ എന്നും ക്ഷിണോതി എന്നാൽ പ്രാപിപ്പിക്കുന്നു എന്നും അർത്ഥം. ദീക്ഷ സഞ്ജാതാസ്യ ഇതി ദീക്ഷിത എന്ന് വിഗ്രഹം. ഗുരു ശിഷ്യന് കൃപയോടുകൂടി കൊടുക്കുന്നതും പാപം ക്ഷയിക്കുന്നതിന് കാരണവുമായ മന്ത്രമാണ് ദീക്ഷയെന്ന് പരാനന്ദതന്ത്രത്തിൽ പറയുന്നു. ദീയത്തെ കൃപയാ ശിഷ്യേ ക്ഷീയത്തെ പാപസഞ്ചയ തേന ദീക്ഷേതി കഥിത. ഈ ദീക്ഷയോടു കൂടിയവൾ ദീക്ഷിത. ദേവി ലോകരക്ഷയ്ക്കായി ദൃഢപ്രതിജ്ഞ എടുത്തവളാണ്. ദേവിയുടെ ഗുരുവായ ശിവനിൽ നിന്നും മന്ത്രദീക്ഷ സ്വീകരിച്ചവളാണ് ദേവി. ലോകരക്ഷയും അനുഗ്രഹവും ദൃഢവ്രതമായി എടുത്തവൾ. ശിഷ്യന്മാർക്ക് മന്ത്രോപദേശം ചെയ്ത് പാപത്തെ നശിപ്പിക്കുന്നവൾ, ജ്ഞാനം നൽകുന്നവൾ എന്നെല്ലാം ദീക്ഷിത എന്ന നാമത്തിന് അർത്ഥം കാണുന്നു. ദൃഢവ്രതത്തോടുകൂടി ചെയ്യുന്ന അനുഷ്ഠാനം ഒരു ജീവിതചര്യ ആക്കുന്നതാണ് ദീക്ഷ. അതുപോലെ സന്യാസം സ്വീകരിക്കുന്നതിനു വേണ്ടി തയ്യാറാക്കുന്ന ചടങ്ങുകൾക്ക് ദീക്ഷയെന്ന് പറയും. ഭക്തന്മാർക്ക് ജ്ഞാനം നൽകുന്നവളും ഭക്തന്മാരുടെ ആത്മീയ ഗുരുവും ദേവിയാണെന്ന് ഈ നാമം സൂചിപ്പിക്കുന്നു. നാമം 696 ദൈത്യശമനീ. ഓം ദൈത്യശമന്യൈ നമഃ. ദൈത്യ അധികം ശമനി എന്ന് പദം പിരിക്കാം. ദൈത്യന്മാരെ ശമിപ്പിക്കുന്നവൾ അഥവാ നശിപ്പിക്കുന്നവൾ. ദൈത്യന്മാർ എന്നാൽ അസുരന്മാർ. ദൈത്യന്മാരുടെ ജനദ്രോഹം ഇല്ലാതാക്കുന്നവൾ. ശമിപ്പിക്കുക എന്നാൽ ഇല്ലാതാക്കുക, വധിക്കുക, നശിപ്പിക്കുക എന്നെല്ലാമാണ് അർത്ഥം. ദുഷ്ടന്മാരായ ദൈത്യന്മാരുടെ അഹങ്കാരം തീർക്കുകയും അവരെ നശിപ്പിക്കുകയും ചെയ്യുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം.
ദൈത്യാംശം അഥവാ അസുരാംശം എല്ലാവരിലും ഉണ്ട്. ദൈത്യാംശത്തെ നശിപ്പിച്ച് ദൈവാംശം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന ഭക്തൻ്റെ സാധനകളിൽ സന്തുഷ്ടയായി ദേവി ഭക്തനിലെ ദൈത്യാംശത്തെ നശിപ്പിക്കുന്നു. ഭണ്ഡാസുരൻ, മഹിഷാസുരൻ, ശുംഭനിശുംഭന്മാർ എന്നിവരെ വധിച്ച് അവരിലെ ദൈത്യാംശത്തെ ദേവി ശമിപ്പിച്ചു. അസുരന്മാരുടെ ദ്രോഹം കൂടി വരുമ്പോൾ ദേവി അവതാരമെടുത്ത് ലോകത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനായി അതിന് വിഘ്നമുണ്ടാക്കുന്ന അസുരന്മാരെ നിഗ്രഹിക്കാറുണ്ട്. ഭക്തൻ്റെ മനസ്സിലെ ദുർവിചാരങ്ങളും ദേവി ശമിപ്പിക്കുന്നു എന്നും വ്യാഖ്യാനം കാണുന്നു. നാമം 697 സർവലോകവശംകരി. ഓം സർവലോകവശങ്കരിയൈ നമഃ. സർവലോക അധികം വശംകരി എന്ന് പദം പിരിക്കാം. സർവലോകങ്ങളെയും തൻ്റെ വശത്തു വരുത്തുന്നവൾ, അതായത് സർവജനങ്ങളെയും തൻ്റെ അധീനതയിൽ കൊണ്ടുവരുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സർവലോകങ്ങളെയും സ്വശക്തിയാൽ സൃഷ്ടിക്കുകയും താൻ സൃഷ്ടിച്ച ജനങ്ങളെ തൻ്റെ ചൊൽപ്പടിയിൽ നിർത്തുകയും ചെയ്യുന്നവൾ, തൻ്റെ ഭക്തർക്ക് സർവലോകങ്ങളെയും അധീനത്തിലാക്കി കൊടുക്കുന്നവൾ എന്ന് വ്യംഗ്യാർത്ഥം. അതലം, വിതലം, സുതലം, രസാതലം, തലാതലം, മഹാതലം, പാതാളം, ഭൂലോകം, ഭുവർലോകം, സ്വർലോകം, മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം എന്നീ 14 ലോകങ്ങളുടെയും അധിപതി ദേവിയാണ്. ഇത്രയും ലോകങ്ങളും ദേവിയുടെ കൈവശത്തിൽ, അതായത് ദേവിയുടെ അധീനതയിലുള്ളതാണെന്ന് വ്യാഖ്യാനം. നാമം 698 സർവാർത്ഥദാത്രി. ഓം സർവാർത്ഥദാത്രിയൈ നമഃ. സർവ അധികം അർത്ഥ അധികം ധാത്രി എന്ന് പദം പിരിക്കാം. സർവ അർത്ഥങ്ങളെയും നൽകുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സർവാർത്ഥങ്ങൾ എന്നാൽ ധർമാർത്ഥ കാമമോക്ഷങ്ങളായ പുരുഷാർത്ഥങ്ങൾ. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയാണ് അവ. ലോകത്തെ നിലനിർത്തുന്നതാണ് ധർമ്മം.
എല്ലാ ജീവജാലങ്ങളിലും ഒരേ ചൈതന്യമാണ് ഉള്ളത് എന്ന സത്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുന്ന ജീവിത രീതികളും മൂല്യങ്ങളുമാണ് ധർമ്മം. അർത്ഥം എന്നാൽ സമ്പത്ത്. അത് സമ്പാദിക്കുന്നത് ധർമ്മനിഷ്ഠമായി തന്നെ വേണം. അധർമ്മമായി സമ്പാദിക്കുന്ന ധനം പാപഫലം ഉണ്ടാക്കുന്നു. അപ്പോൾ മോക്ഷം ലഭിക്കുന്നില്ല. കാമം എന്നാൽ ആഗ്രഹമാണ്. മോക്ഷം ലഭിക്കണമെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ ഇല്ലാതാകണം. അല്ലെങ്കിൽ അതനുഭവിച്ച് മോഹം തീരണം. അതുമല്ലെങ്കിൽ ആ മോഹത്തിൻ്റെ നിരർത്ഥകത ബോധ്യപ്പെടണം. അധർമ്മമായി സ്വരൂപിച്ച ധനം പാപഫലമുണ്ടാക്കുന്നുവെന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. മോക്ഷം ലഭിക്കണമെങ്കിൽ ധർമ്മത്തിൽ കൂടെ നമ്മൾ ചലിക്കണം. അപ്പോൾ ദേവിയുടെ അനുഗ്രഹമുണ്ടാകും. ധർമാദി പുരുഷാർത്ഥങ്ങളെ ദാനം ചെയ്യുന്നവളാകയാലാണ് ദേവിക്ക് ഈ നാമം വന്നതെന്ന് ദേവി പുരാണത്തിലുണ്ട്. ധർമാദീം ചിന്തിതാനർത്ഥാൻ സർവലോകേഷു യശ്ചതി അതോ ദേവി സമാഖ്യാത സർവൈ സർവാർത്ഥസാധനി. ആവശ്യപ്പെടുന്നതെന്തും അനുഗ്രഹിച്ചു നൽകുന്നവൾ എന്നും നാമത്തിന് അർത്ഥം വ്യാഖ്യാനിച്ചു കാണുന്നു. നാമം 699 സാവിത്രി. ഓം സാവിത്രിയൈ നമഃ. സവിതാവിനെ സംബന്ധിച്ചവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സവിതാവ് എന്നാൽ സൂര്യനെന്നും ജഗത് പ്രസവത്തിന് കാരണമായ ശിവഭഗവാൻ എന്നും അർത്ഥമുണ്ട്. സൂര്യൻ്റെ പ്രകാശം ദേവിയിൽ നിന്നുണ്ടായതിനാൽ ദേവിക്ക് സാവിത്രി എന്നു പേര്. സവിതൃപ്രകാശകരണാത് സാവിത്രീത്യഭിധാ ഭവേത് ജഗത പ്രസവിത്രീതി ഹേതുനാനേന വാപിച്ച എന്ന് ഭരദ്വാജ സ്മൃതിയിൽ പറയുന്നു. പ്രജാനാം ച പ്രസവനാത് സവിതേതി നിഗദ്യതേ. ജഗത്തിന് പ്രസവിത്രിയായതിനാൽ സാവിത്രി എന്നും ജഗത് പ്രസൂതിയായ ശിവൻ്റെ പത്നിയാകയാൽ സാവിത്രി എന്നും ദേവിക്ക് നാമമുള്ളതായി വ്യാഖ്യാനം കാണുന്നു. പുഷ്കര തീർത്ഥത്തിൻ്റെ അധിഷ്ഠാത്രിയായ ദേവിയുടെ പേര് സാവിത്രി എന്നാണ്. ആ ദേവിയുടെ സ്വരൂപമായവൾ എന്നും വ്യാഖ്യാനം കാണുന്നു.
സാവിത്രി പുഷ്കരേ നാംന തീർത്ഥാനാം പ്രവരേ ശുഭ എന്ന് പത്മപുരാണത്തിൽ പറയുന്നു. ത്രിദശൈരർച്ചിതാ ദേവി വേദയോഗേഷു പൂജിത ഭാവശുദ്ധസ്വരൂപാച സാവിത്രി തേനസാ സ്മൃത എന്ന് ദേവി പുരാണത്തിലും പറയുന്നു. ദേവന്മാരാൽ അർച്ചിക്കപ്പെട്ടവൾ, സാവിത്രി മന്ത്രം അതായത് ഗായത്രി മന്ത്ര സ്വരൂപിണിയായവൾ, ജഗത്തിനെ പ്രസവിച്ചവൾ, അത്യന്തം പവിത്രയായവൾ എന്നെല്ലാം നാമത്തിന് അർത്ഥം കാണുന്നു. നാമം 700 സച്ചിദാനന്ദരൂപിണി. ഓം സച്ചിദാനന്ദരൂപിണ്യൈ നമഃ. സത്ത് അധികം ചിത്ത് അധികം ആനന്ദ അധികം രൂപിണി എന്ന് പദം പിരിക്കാം. സത്തായും ചിത്തായും ആനന്ദമായും ഇരിക്കുന്ന രൂപത്തോട് കൂടിയവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സത്തെന്നാൽ നിത്യമായും ചിത്തെന്നാൽ ചൈതന്യമായും പിന്നെ ആനന്ദമെന്നാൽ പരമാനന്ദമായും ഇരിക്കുന്ന സ്വരൂപത്തോടു കൂടിയവൾ. സത്തിന് നിലനിൽപ്പെന്നും ചിത്തിന് ബോധമെന്നും അർത്ഥമുണ്ട്. ഇവ രണ്ടും കൂടാതെ ആനന്ദവും ചേർന്നതാണ് ബ്രഹ്മസ്വരൂപം. പരമസത്യം സച്ചിത് ആനന്ദമാണെന്ന് വേദാന്തം പറയുന്നു. ആ ശാശ്വതമായുള്ള ബോധാനന്ദം തന്നെയാണ് ദേവി എന്നാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. അതായത് അനശ്വരത്വം, ജ്ഞാനം, പരമമായ ആനന്ദം ഇവ ചേർന്നതാണ് സച്ചിദാനന്ദം. അത് സ്വരൂപമായവളാണ് ദേവി. നാമം 701 ദേശകാലാപരിച്ഛിന്ന. ഓം ദേശകാലാപരിച്ഛിന്നായൈ നമഃ. ദേശ അധികം കാല അധികം അപരിച്ഛിന്ന എന്ന് പദം പിരിക്കാം. ദേശമെന്നാൽ ഈ പ്രപഞ്ചത്തിൽ എവിടെയും, കാലം എന്നാൽ ഭൂതം, ഭാവി, വർത്തമാനം, യുഗപര്യന്തം വരെയും അതിനപ്പുറവുമുള്ള കാലം. അപരിച്ഛിന്ന എന്നാൽ പരിമിതപ്പെടുത്താൻ സാധിക്കാത്ത. അപ്പോൾ ദേശം, കാലം എന്നിവ കൊണ്ട് വേർതിരിക്കാനോ പരിമിതപ്പെടുത്താനോ കഴിയാത്തവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം.
ഏത് കാലത്തുള്ളതാണ്, ഏത് ദേശത്തുള്ളതാണ് എന്ന ചോദ്യങ്ങൾക്ക് ദേവിയെ സംബന്ധിച്ചിടത്തോളം പ്രസക്തിയില്ല. അത് ക്ലിപ്തപ്പെടുത്തുവാൻ സാധ്യമല്ല. ദേവി എക്കാലവും എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു. ദേവി അനശ്വരയും സർവവ്യാപിയുമാണ്. അനന്തവും അനാദിയുമായ ആത്മതത്വമാണ് ദേവി. 642-ാമത്തെ നാമം അപരിച്ഛേദ്യ ഈ ആശയം തന്നെ വ്യക്തമാക്കുന്നു. പുമാൻ ആകാശവത്യാപി സ്വാതിരിക്തം മൃഷായതാ ദേശത കാലതശ്ചാപി ഹ്യനന്തോ വസ്തുതസ്മൃത. സൗരസംഹിതയിൽ പറയുന്നു, ആകാശം, വായു എന്നിവ പോലെ സർവവ്യാപിയും ദേശത്തിനോ കാലത്തിനോ അതീതവും എന്നാൽ ദേശത്തിനും കാലത്തിനും നിത്യസത്യമായി നിലകൊള്ളുന്ന ശക്തിയാണ് ദേവി. 136-ാം നാമത്തിൽ ദേവിയെ നിത്യ എന്ന് പറയുന്നു. ഭൂതം, വർത്തമാനം, ഭാവി ഇവ മൂന്നിലും മാറ്റമില്ലാത്തതിനാൽ നിത്യശാശ്വത സത്യമെന്നും അർത്ഥം. സർവവിധാത്രിയായ ദേവിക്ക് ജനനമരണങ്ങളില്ല. 180-ാം നാമം നിർനാശ എന്നതും 400-ാമത്തെ നാമം വ്യാപിനി എന്നതും ഈ നാമത്തിൻ്റെ അർത്ഥം തന്നെ ഉൾക്കൊള്ളുന്നു. നാമം 702 സർവഗ. ഓം സർവഗായൈ നമഃ. എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. മുൻ നാമത്തിൽ പറഞ്ഞ സർവവ്യാപി എന്നത് ഒന്നുകൂടെ ഉറപ്പിച്ചു പറയുകയാണ് ഈ നാമത്തിൽ. തമിഴിലെ പ്രശസ്തമായ തൂണിലും ഇരുപ്പാൻ തുരുമ്പിലും ഇരുപ്പാൻ എന്ന വചനം ഇവിടെ പ്രസക്തമാണ്. ശ്വേതാദ്രിയിൽ ക്രിയാശക്തിയായി തപസ് ചെയ്തിരുന്ന ദേവിയോട് ബ്രഹ്മാവ് ഒരു വരം ചോദിക്കാൻ ആവശ്യപ്പെട്ടു. ദേവി സർവഗ അഥവാ സർവരൂപിയായി ഭവിക്കണമെന്ന് ആഗ്രഹിച്ചു. അപ്രകാരം തന്നെ ഭവിക്കുമെന്ന് ബ്രഹ്മാവ് പറഞ്ഞതായി വരാഹപുരാണത്തിൽ പറയുന്നു. ഭഗവന്നേകദേശേഹം നോത്സഹേ സ്ഥാതുമഞ്ജസാ അതോർത്തത്വാം വരം യാചേ സർവഗത്വം അഭീപ്സതി. ഏവമുക്തസ്തഥാ ബ്രഹ്മ ശ്രുത്യൈ ദേവ്യൈ പ്രജാപതിഃ ഉവാച സർവരൂപീ ത്വം സർവഗാസി ഭവിഷ്യതി.
സർവവസ്തുക്കളിലും സർവരൂപങ്ങളിലും സർവാധാരയായി ദേവി നിലകൊള്ളുന്നു. അതായത് സർവാന്തര്യാമിയും സർവവ്യാപിയുമാണ് ദേവി. എല്ലാ ജീവജാലങ്ങളിലും ചരാചരങ്ങളിലും സ്ഥാവരജംഗമ വസ്തുക്കളിലും രൂപരസഗന്ധാദികളായും അവയിലെ ചൈതന്യമായും ദേവി സ്ഥിതി ചെയ്യുന്നു. എല്ലാ ദിക്കിലും ഗമിക്കുന്നവളാണ് ദേവി. ദേവി പുരാണത്തിൽ ദേവ്യാ വ്യാപ്തമിദം സർവം ജഗത് സ്ഥാവരജംഗമം ഈഡ്യതേ പൂജ്യതേ ദേവി അന്നപാനാത്മികാ ച സാ സർവത്ര ശാങ്കരീ ദേവി തനുഭിർനാമഭിച്ഛസാ വൃക്ഷേഷുർവ്യാം തഥാ വായൗ വ്യോമ്ന്യപ്സ്വഗ്നൗ ച സർവഗ. വേദങ്ങളും യാഗങ്ങളും സ്വർഗവും ദേവി തന്നെയാണ്. സ്ഥാവരജംഗമങ്ങൾ ഉൾപ്പെട്ട ഈ ജഗത്ത് ദേവിയാൽ വ്യാപ്തമാണ്. ആരാധിക്കപ്പെടുന്നതും യജിക്കപ്പെടുന്നതും അന്നവും പാനവും വൃക്ഷം, ഭൂമി, വായു, ആകാശം, ജലം, അഗ്നി എല്ലാമെല്ലാം ദേവിയാണ്. ഇതറിഞ്ഞു പ്രാർത്ഥിക്കുന്നവൻ ദേവിയിൽ വിലയം പ്രാപിക്കുന്നുവെന്നും ദേവി പുരാണം പറയുന്നു. നാമം 703 സർവമോഹിനി. ഓം സർവമോഹിന്യൈ നമഃ. സർവ അധികം മോഹിനി എന്ന് പദം പിരിക്കാം. എല്ലാവരെയും മോഹിപ്പിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. അതായത് മായാസ്വരൂപിണി. മോഹം എന്നാൽ ഒരു സംഗതിയെ യഥാർത്ഥത്തിൽ നിന്നും, അതായത് സത്യത്തിൽ നിന്നും വിഭിന്നമായി തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. അദ്വൈത ബുദ്ധി ജനിപ്പിക്കാതെ അഭക്തന്മാരെ മയക്കുന്നവൾ. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന സത്യവസ്തുവിനെ അറിയാൻ കഴിയാത്തതിൻ്റെ കാരണം ഈ നാമം സൂചിപ്പിക്കുന്നു. മായാശക്തിയാണ് അതിന് കാരണം. മായയിൽ കുടുങ്ങിയവർ നിത്യവസ്തുവിനെ കാണാതെ അനിത്യവസ്തുക്കൾ സത്യമാണെന്ന് തെറ്റിദ്ധരിച്ച് മോഹിതരാകുന്നു. ദേവി മാഹാത്മ്യത്തിൽ ഒന്നാം അധ്യായം 42, 43 ശ്ലോകങ്ങൾ ഇപ്രകാരമാണ്. തന്നാത്ര വിസ്മയകാര്യോ യോഗനിദ്രാ ജഗത്പദേ മഹാമായ ഹരേ ചൈതത്തയാ സമ്മോഹൃതേ ജഗത്.
ജ്ഞാനിനാം അഭിചേതാംസി ദേവി ഭഗവതി ഹിസാ ബലാദാകൃഷ്യ മോഹായ മഹാമായ പ്രയച്ഛതി. മഹാമായ ജഗത്പതിയായ ഹരിയുടെ യോഗനിദ്രയാണ്. ആ മഹാമായ ജഗത്തിനെ ആകെ മോഹിപ്പിക്കുന്നു. അതുകൊണ്ട് മനുഷ്യനുണ്ടാകുന്ന ഈ മോഹത്തിൽ വിസ്മയകരമായി ഒന്നുമില്ല. ഈ മായ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെയും മോഹിപ്പിക്കുന്നു. മഹാമായയായ ഭഗവതി ദേവി ജ്ഞാനികളുടെ അന്തഃകരണങ്ങളെപ്പോലും ബലമായി പിടിച്ചു വലിച്ച് മോഹത്തിനായി അർപ്പിക്കുക തന്നെ ചെയ്യുന്നു. അപ്പോൾ സർവമോഹിനിയായ മഹാമായ എന്ന ദേവിയുടെ ആകർഷണത്തിൽപ്പെട്ടു പോകുന്നത് സ്വാഭാവികം മാത്രമാണ്. കൂർമ്മപുരാണത്തിൽ തന്നിലാണ് പരമോന്നതമായ ഈ ശക്തിയെന്നും അത് ബ്രഹ്മമാണെന്നും പരമശിവൻ പറയുന്നുണ്ട്. ഈ ലോകത്തെ മായാവിമോഹത്തിൽ കുടുക്കുന്ന മായ തനിക്ക് പ്രിയപ്പെട്ടതാണെന്നും അതിൻ്റെ സൃഷ്ടിയും നിലനിൽപ്പും താൻ കാരണമാണെന്നും പറയുന്നു. യം സാ പരമാശക്തിർ മന്മയീ ബ്രഹ്മരൂപിണി മായാ മമ പ്രിയാനന്ദ യയേദം മോഹിതം ജഗത്. കൂർമ്മപുരാണത്തിൽ തന്നെ ശ്രീദേവി ഹിമവാനോട് പറയുന്നുണ്ട്, ശ്രുതിക്കും സ്മൃതിക്കും എതിരായി എന്തെല്ലാം ധർമ്മശാസ്ത്രാദികളും തിരുവെഴുത്തുകളും ഈ ലോകത്തിൽ, അതായത് അദ്വൈതത്തിനെതിരായി നിലനിൽക്കുന്നുവോ അവയെല്ലാം ഈ ലോകത്തെ തന്നെ എൻ്റെ ഈ മായാവലയത്തിൽ കുടുക്കി മോഹിതരാക്കാൻ വേണ്ടി ഞാൻ തന്നെ സൃഷ്ടിച്ചതാണ്. യാനി ശാസ്ത്രാണി ദൃശ്യന്തേ ലോകേസ്മിൻ വിവിധാനി തു ശ്രുതിസ്മൃതിവൃദ്ധാനി ദ്വൈതവദരതാനി ച എന്നും യേ കുശാസ്ത്രാഭിയോഗേന മോഹയന്തീവ മാനവാൻ മായാസൃഷ്ടാണി ശാസ്ത്രാണി മോഹായൈഷാം ഭവാന്തരേ. സൂതസംഹിതയിൽ ഇപ്രകാരം പറയുന്നു: പ്രസാദഹീന പാപിഷ്ഠ മോഹിത മായയാ ജന നൈവ ജാനന്തി ദേവശം ജന്മനാശാദിപീഡിത. പാപികൾ മായയാൽ സംഭ്രമിക്കപ്പെടുന്നു. അവർ പുനർജന്മ മരണാദികൾക്ക് വശംവദരാകുന്നു. മായയിൽ കുടുങ്ങിയവർ ബ്രഹ്മത്തെ അറിയാതെ മോഹിതരാകുന്നു. ശ്രീമദ് ഭഗവത്ഗീതയിൽ ജ്ഞാനവിജ്ഞാന യോഗമെന്ന 7-ാം അധ്യായത്തിൽ ലോകം എന്തുകൊണ്ട് ബ്രഹ്മത്തെ അറിയുന്നില്ല എന്നതിന് ഭഗവാൻ പറയുന്നു 13, 14, 15 ശ്ലോകങ്ങളിൽ. ത്രിഭിർഗുണമയൈർഭാവൈ ഏഭി സർവമിദം ജഗത് മോഹിതം നാഭിജാനാതി മാമേഭ്യ പരമവ്യയം.
സത്വം, രജസ്, തമസ് എന്നീ ത്രിഗുണഭാവങ്ങളാൽ സർവലോകവും മോഹിതരായിരിക്കുന്നു. അതിനാൽ ഇവയ്ക്ക് അതീതനും അവ്യയനുമായ എന്നെ അറിയുന്നില്ല. ദൈവീ ഹേഷ ഗുണമയീ മമ മായാ ദുരത്യയാ മാമേവ യേ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. ദിവ്യയും ഗുണമയിയുമായ എൻ്റെ ഈ മായയെ അതിജീവിക്കാൻ വളരെ പ്രയാസമാണ്. എന്നെ ശരണം പ്രാപിക്കുന്നവർ മായയെ തരണം ചെയ്യുന്നു. നമാം ദുഷ്കൃതിനോ മൂഢാ പ്രപദ്യന്തേ നരാധമാഃ മായയാപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതാഃ. മായയാൽ ജ്ഞാനം അപഹരിക്കപ്പെടുന്നവരും മൂഢരും അസുരവൃത്തികളോട് കൂടിയവരും ദുരാചാരികളുമായ നരാധമന്മാർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. 703 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നാം മനസ്സിലാക്കി. ഇനി 704-ാമത്തെ നാമം മുതൽ അടുത്ത വെള്ളിയാഴ്ച, അതായത് 30-ാം തീയതി നമുക്ക് പഠിക്കാം. ഇത് കേൾക്കാനിടയാകുന്ന എല്ലാവരിലും ലളിത പരമേശ്വരിയുടെ കൃപാകടാക്ഷം ചൊരിയട്ടെ. നന്മകൾ നേരുന്നു. നന്ദി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.